ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഞാനേ ഇവിടെ എറണാകുളത്ത് വന്നതാണ്. ആ വന്ന സമയത്തിന് ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ ദേ മെനു കാർഡ് കൊണ്ട് തന്നു. ഞാനത് നോക്കി ഓർഡർ ചെയ്തു. എന്താ ഓർഡർ എന്ന് പറഞ്ഞാൽ ഇടിയപ്പവും സ്റ്റൂ ആണ് എനിക്കിഷ്ടം. പക്ഷേ അവർ സ്റ്റൂ കഴിഞ്ഞായിരുന്നു. കഴിഞ്ഞുകൊണ്ട് പിന്നെ അയാൾ വന്ന് എന്നോട് പറയുന്നുണ്ട്, വന്ന് ചോദിച്ചു എന്താ വേണ്ടി, സ്റ്റൂ കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ സ്റ്റൂ കഴിഞ്ഞുകൊണ്ട് ഞാൻ ഇടിയപ്പവും കടലക്കറിയും ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ കടലക്കറി ഞാൻ ഓർഡർ ചെയ്തു. അപ്പം കടലക്കറി ഓർഡർ ചെയ്തു. ആൾ വരുന്നുണ്ട്. വന്നിട്ട് കടലക്കറി ഓർഡർ ചെയ്തു ചോദിച്ചത്. പിന്നെ എനിക്ക് എന്നെ സംബന്ധിച്ച് ഈ യൂട്യൂബ് പിന്നെ ലൈവിലൊക്കെ ഇരുന്ന് ഭയങ്കരമായിട്ടൊക്കെ വർത്തമാനം പറയും. പക്ഷേ പബ്ലിക്കിൽ എനിക്ക് ചെയ്യുമ്പം വീഡിയോ പിടിക്കുമ്പോൾ എനിക്കൊരു ഷൈയാണ്. ഞാൻ ഇച്ചിരി ഇച്ചിരി എനിക്ക് ചമ്മലൊക്കെ ഉള്ള ആളാണ്. അപ്പം ഞാനതിങ്ങനെ ചമ്മി ഒക്കെയാണ് ഞാൻ ആ വീഡിയോ പിടിക്കുന്നത്. എനിക്ക് ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുമെന്നുള്ളൊരു ഇതിലാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് ഞാൻ ഈ സൗണ്ട് മാറ്റിയിട്ട് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് കൊടുക്കുന്നത് ഭയങ്കര സൗണ്ടാണ്. ഭയങ്കര സൗണ്ട് കാരണമാണ് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നവരൊക്കെ എൻ്റെ വീഡിയോ കാണണം കേട്ടോ. വീഡിയോ കണ്ടിട്ട് എനിക്ക് പിന്നെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സബ് ചെയ്യാൻ മറക്കരുത്, ഷെയറിങ് കമൻറ്റ് ഇതെല്ലാം ചെയ്യണം കേട്ടോ. വെറുതെ ഒരു ഇത് തോന്നി കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്, അങ്ങനെ പിന്നെ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ഫുഡിന് വേണ്ടി വെയിറ്റിങ്ങിലാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും കടലക്കറിയാണ് കഴിച്ചത്, ചായ കുടിച്ചില്ല. പിന്നെ എൻ്റെ മുന്നിലൊരു ചേച്ചി വന്നിരിക്കുന്നുണ്ട്. ആ ചേച്ചിയായിട്ടിങ്ങനെ സംസാരിച്ചു. ആ ചേച്ചി ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. അവരും ഇതുപോലെ തന്നെ മസാല ദോശയാണ് അവർ ഓർഡർ ചെയ്തത്. ആഹാ, നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. ഞാൻ ഇടിയപ്പം എനിക്കിഷ്ടമുള്ളത് ഞാനിവിടെ വന്ന് ആദ്യം കഴിക്കുന്ന ഇടിയപ്പമാണ്. നമ്മളെപ്പോഴും തമിഴ്നാട്ടിൽ ഞങ്ങളുടെ ഇവിടെ എപ്പോഴും എനിക്ക് നെയ് റോസ്റ്റും ഇതൊക്കെ കിട്ടുന്നത്. ഇവിടെ പക്ഷേ ഇതൊന്നും കിട്ടത്തില്ല. അപ്പം ദേ ഇവിടെ നല്ല രസമുണ്ട് ആ സ്ഥലമൊക്കെ, അതിനകത്തുള്ള ആ ഹോട്ടലിനകത്തുള്ള ഇത് നമ്മുടെ ഹൈക്കോടതിയുടെ അടുത്തുള്ള നാലുകെട്ടാന്ന് തോന്നുന്നു. പേര് ഞാൻ മറന്നു ഹോട്ടലിൻ്റെ. അപ്പോൾ ഇത് നോക്കിക്കേ, നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുള്ള ഹോട്ടലാണ്. അപ്പം തിരക്കുള്ള ഹോട്ടലാണ്. അപ്പം ഞാനിങ്ങനെ സംസാരിച്ച് ദോശ നാണാണ് എനിക്ക്. ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു ചമ്മലുള്ള ആളാണ്, കൂടുതലും ഞാൻ ചമ്മലുള്ള ആളാണ്. അപ്പോൾ ലൈവിലൊക്കെ ഭയങ്കര സംസാരമായിരിക്കും, പക്ഷെ പുറത്തിറങ്ങി വീഡിയോ പിടിക്കുമ്പം മറ്റുള്ളവർ കാണുമ്പോൾ ശ്രദ്ധിക്കുമ്പോൾ എനിക്കൊരു ചമ്മലും ഇതൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പബ്ലിക്കിൽ പോയി ചെന്നിട്ട് ഒരു വീഡിയോ അങ്ങനെ അധികം ഞാൻ ചെയ്യാത്തത്. അപ്പം ഞാൻ ആ, അപ്പം പിന്നെ എന്താ പറയുക, ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് കാണുന്നത് എനിക്കൊരു ചമ്മൽ പോലെ തോന്നി. അപ്പം എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും എനിക്ക് സബ് ചെയ്യാൻ മറക്കരുത്. ദേ എന്നോട് വന്ന് ഓർഡർ ചോദിക്കുന്നു, സ്റ്റൂ ഇല്ലേന്ന്. സ്റ്റൂ ഇല്ല, കടലക്കറി.